അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പുകളും ഇബാദത്തുകളൊക്കെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. വിശുദ്ധമാക്കട്ടെ. റമളാൻ ശരീഫിൻ്റെ രണ്ടാമത്തെ നോമ്പിൻ്റെ പകുതിയിലാണ് നമ്മളുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നോമ്പുകാരനിക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. അതിലൊന്ന് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷവും മറ്റൊന്ന് റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുള്ളതായ സന്തോഷം. ഇസ്ലാം കാര്യങ്ങളിൽ നിസ്കാരത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, നോമ്പിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്. നിസ്കാരത്തിനിക്ക് ഷർത്തുകളുണ്ട്, ഫർളുകളുണ്ട്, സുന്നത്തുകളുണ്ട്, കറാഹത്തുകളുണ്ട്, ഹറാമ് വരുന്നതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നതുപോലെ നോമ്പിനിക്കും ഫർളുകളും സുന്നത്തുകളും ഷർത്തുകളും കറാഹത്തുകളൊക്കെ ഉണ്ട്. എന്നാൽ നോമ്പിൻ്റെ ഫർളുകൾ ഏതാണ്, ഷർത്ത് ഏതാണ്, നോമ്പിൻ്റെ കറാഹത്ത് ഏതാണ്, നോമ്പിൻ്റെ സുന്നത്തുകൾ ഏതാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം നിങ്ങളിലേക്ക് നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. കേൾക്കുന്നതും പറയുന്നതും കാണുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ അമലാക്കി തരട്ടെ. വിശുദ്ധമാക്കപ്പെട്ട റമളാനു ശരീഫിൻ്റെ നോമ്പിനിക്ക് രണ്ട് ഫർളുകളുണ്ട്. ഒന്ന് നിയ്യത്ത് ചെയ്യുക എന്നുള്ളതും മറ്റൊന്ന് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതും. ഇങ്ങനെ രണ്ട് ഫർളുകളുണ്ട്. ഇനി നിയ്യത്ത് എപ്പോൾ ചെയ്യണം? നിയ്യത്ത് രാത്രി ചെയ്യണം. സുബഹി ബാങ്കിൻ്റെ മുമ്പ് തീർച്ചയായിട്ടും നിയ്യത്ത് ചെയ്തിരിക്കണം. അത് നിർബന്ധമുള്ള കാര്യമാണ്. സുബഹിക്ക് ശേഷം നിയ്യത്ത് ചെയ്താൽ ആ നോമ്പ് സാധുവാകൂല. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നോമ്പിൻ്റെ ഷർത്തുകളിൽ ഒന്നാണ് മുസ്ലിം ആയിരിക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് നോമ്പിൻ്റെ പകലിൽ ബുദ്ധി ഉണ്ടായിരിക്കുക. ശുദ്ധി ഉണ്ടായിരിക്കുക, ബുദ്ധി ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നോമ്പ് നോൽക്കാൻ പറ്റിയ ഒരവസ്ഥയിലായിരിക്കുക. ഇതാണ് നോമ്പിൻ്റെ ഷർത്തുകൾ. ഇനി നോമ്പിൽ വന്നുപെടുന്ന കറാഹത്തുകൾ ഏതാണ്? ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കുക. പല്ല് തേക്കൽ കറാഹത്താ, രാവിലല്ല പറഞ്ഞത്, ഉച്ചയ്ക്ക് ശേഷം. രണ്ടാമത്തത് വായിൽ എന്തെങ്കിലും വസ്തുക്കളിട്ട് ഇങ്ങനെ ചവക്കുക, വെറുതെ മൃഗങ്ങളെ മാതിരി ഇങ്ങനെ ചവച്ച് ചവച്ച് നടക്കുക. എന്നാൽ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ ചവക്കുക, അത് കറാഹത്താണ്. മൂന്നാമത്തത് ഭക്ഷണത്തിൻ്റെ രുചി നോക്കുക, ആവശ്യമില്ലാതെ ഭക്ഷണത്തിൻ്റെ രുചി നോക്കുക. നോമ്പുകാരാകുമ്പോൾ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ രുചി നോക്കേണ്ടി വരും ഭക്ഷണത്തിന്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ രുചി ആവശ്യമില്ലാതെ ഭക്ഷണത്തിൻ്റെ രുചി നോക്കൽ കറാഹത്താണ്. അതുപോലെ തന്നെ നാലാമത്തത് സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്. നോമ്പിൻ്റെ സമയത്ത് പകലിൽ സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്.
അതുപോലെ തന്നെ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. വായിൽ വെള്ളം കുപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ഇതും കറാഹത്തിൽപ്പെടും. ഏഴാമത്തെ ഒരു കാര്യം, വികാരമുണ്ടാക്കുന്ന രൂപത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചിരിക്കൽ ഫർള് നോമ്പിൽ ഹറാമാണ്, സുന്നത്ത് നോമ്പിൽ കറാഹത്താണ്. ഇതാണ് നോമ്പിൻ്റെ കറാഹത്തുകൾ. വന്നു പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നോമ്പിൻ്റെ സുന്നത്തുകൾ, ഒരുപാട് സുന്നത്തുകളുണ്ട് നോമ്പിൽ പറയുന്നത്, ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സുന്നത്തുകൾ. ആദ്യമായിട്ട് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. അത്താഴം കഴിക്കുക, അത്താഴത്തിന് എണീറ്റതിന് ശേഷം ചെറിയ എന്തെങ്കിലും കഴിക്കുക, ഒന്നും വേണ്ടെങ്കിൽ പോലും ചെറിയ എന്തെങ്കിലും ഒന്ന് കഴിക്കുക, വളരെയധികം സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ രണ്ട് വലിയ അശുദ്ധിയുള്ള ആളുകൾ സുബഹി ബാങ്കിൻ്റെ മുമ്പ് കുളിക്കുക. മൂന്നാമത്തത് അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുക, അത് സുന്നത്തുള്ള കാര്യമാണ്. അത്തായ സമയത്ത് സുഗന്ധം ഉപയോഗിക്കുക. നാല്, നോമ്പിൻ്റെ സമയം, അതായത് പകൽ സമയത്ത് ഈ സുഗന്ധവും സുർമയും എല്ലാം എന്ത് ചെയ്യുക, ഒഴിവാക്കുക, അത് സുന്നത്താണ്. ഒഴിവാക്കൽ സുന്നത്താണ് അവിടെ. അത്തായ സമയത്ത് ഉപയോഗിക്കൽ സുന്നത്താണ്. അതുപോലെ ഹറാമിനെ തൊട്ട് ശരീരത്തെ ഒഴിവാക്കുക സുന്നത്താക്കപ്പെട്ട കാര്യമാണ്. പിന്നെ ഹറാമോ ഹലാലോ എന്ന് അറിയാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുക. ഹറാമാണെന്നും അറിയില്ല, ഹലാലാണെന്നും അറിയില്ല, രണ്ടും അറിയില്ല, അതുകൊണ്ട് അത് ഉപേക്ഷിക്കുക, അതും സുന്നത്താക്കപ്പെട്ട കാര്യം. അതുപോലെ തന്നെ സ്വതക്ക ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, നോമ്പ് തുറ അധികരിപ്പിക്കുക, മറ്റുള്ള സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിക്കുക. ഇത് വളരെ പുണ്യവും വളരെയധികം സുന്നത്തുള്ളതുമായ കാര്യമാണ്, ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അതുപോലെ പ്രധാനമായിട്ട് സമയം ആയിക്കഴിഞ്ഞാൽ നോമ്പ് തുറക്കുക. അവിടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമല്ല നോമ്പ് തുറക്കേണ്ടത്. സമയം ആയിക്കഴിഞ്ഞാൽ ഉടനെ നോമ്പ് തുറക്കുക. നോമ്പ് തുറക്കാൻ അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്നിട്ട് നിസ്കരിക്കുക. നിസ്കരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നോമ്പ് തുറക്കുക വളരെ സുന്നത്താക്കപ്പെട്ട കാര്യമാണ്, പ്രതിഫലമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈത്തപ്പഴം, അതല്ലെങ്കിൽ കാരക്ക, വെള്ളം എന്നിവകൾ കൊണ്ട് നോമ്പ് എന്ത് ചെയ്യുക, തുറക്കുക. അതൊക്കെ സുന്നത്തുള്ള കാര്യമാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞ ഉടനെ ചെറിയ രൂപത്തിലൊന്ന് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നാളത്തെ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നോമ്പുകൾ, നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു തആല നമ്മൾ കബൂൽ ചെയ്യട്ടെ. എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു തആല വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.